അങ്ങനെ നമ്മൾ പാലം ടൗണിൽ നിന്ന് ഇപ്പോൾ നേപ്പാളിൻ്റെ ബോർഡറിലേക്ക്, ഇന്ത്യൻ ബോർഡറിലേക്കുള്ള യാത്രയിലാണ്. ഏകദേശം 128 കിലോമീറ്ററാണ് ഇന്ന് നമുക്ക് യാത്ര ചെയ്യാനുള്ളത് ബോർഡറിലേക്ക്. ടിബറ്റിലെ ജിറോങ് ബോർഡറിൽ നിന്ന് ഈ പാലങ് ടൗൺ വരെ 8 മണിക്കൂർ എടുത്തു 80 കിലോമീറ്റർ യാത്ര ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ത്രിഭുവൻ ഹൈവേ കൂടെയാട്ടോ. നേപ്പാളിലെ രണ്ടാമത്തെ ബിഗ്ഗസ്റ്റ് ഹൈവേ ആണ് ത്രിഭുവൻ ഹൈവേ. ആകെ 200 കിലോമീറ്ററേ ഉള്ളൂ നേപ്പാളിൻ്റെ വിഡ്ത്ത്. അത് ഏകദേശം നമ്മൾ 80-88 കിലോമീറ്റർ വന്നപ്പോഴാണ് പാലോങ് ടൗണിൽ നമ്മൾ സ്റ്റേ ചെയ്തത്. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. ഇതൊരു ഹിൽ സ്റ്റേഷൻ ഏരിയ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദമാൻ എന്ന് പറയുന്ന ഹിൽ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഏകദേശം 2350 മീറ്റർ ഉയരത്തിലാണ് ഈ ഹിൽ സ്റ്റേഷനുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ടാവും ചില ബെൻഡൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ. നേപ്പാൾ ഇന്ത്യ ബോർഡറിലേക്ക് 128 കിലോമീറ്റർ ഉള്ളെങ്കിലും ഏകദേശം 4.5-5 മണിക്കൂർ എടുക്കും. ഇതാണ് ദമാൻ ഹിൽ സ്റ്റേഷൻ്റെ ബോർഡറിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ദമാൻ ഹിൽ സ്റ്റേഷൻ ഒരു പോപ്പുലർ ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ്. ഇതിൻ്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല വെതർ കണ്ടീഷനാണെങ്കിൽ ഹിമാലയത്തിൻ്റെ ഒരു പാർട്ടൊക്കെ കാണാം. ക്ലൗഡും മിസ്റ്റൊന്നും ഇല്ലാത്ത ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ ക്ലിയറായിട്ട് ഹിമാലയത്തിൻ്റെ ഒരു സൈഡ് കാണാമെന്നാണ് പറഞ്ഞത്. ഇതിനിടയ്ക്കൊക്കെ ഒരുപാട് ഫോറസ്റ്റ് ചെക്ക് പോയിൻറ്റുകളുണ്ട് കേട്ടോ. അവിടെ നമ്മൾ പാസ്പോർട്ട് കാണിച്ച് പേരെഴുതിച്ചിട്ട് വേണം, രജിസ്റ്റർ ചെയ്തിട്ട് വേണം പോകാൻ. നമ്മുടെ നാട്ടിലെ അതിരപ്പള്ളിയിലൊക്കെ ഇല്ലേ, ഫോറസ്റ്റ് ഏരിയയിലേക്കൊക്കെ കയറുമ്പോൾ ഉള്ള പോലെ ചെക്ക് ഇൻ ചെയ്യണം. ഇവിടുന്ന് 70-77 കിലോമീറ്റർ ഉള്ളൂ കാഠ്മണ്ഡുവിലേക്ക്. നമ്മൾ കാഠ്മണ്ഡു ഒഴിവാക്കിയാണ് നമ്മളിപ്പോൾ റാക്സോൾ ബോർഡറിലേക്ക് പോണത്. വിൻ്ററിലൊക്കെ ഇവിടെ 12 ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ വരും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉള്ളത് 22 ഡിഗ്രിയാണ്. ഇവിടെ ഇപ്പോൾ മൺസൂണാണ്. നമുക്ക് ഹിമാലയത്തിൻ്റെ വ്യൂവിനുള്ള ചാൻസ് ഒന്നുമില്ല, കാരണം ഇതേപോലെ കോടയൊക്കെ നിൽക്കണോണ്ട്. ഈ ത്രിഭുവൻ ഹൈവേ നേപ്പാളിലെ ഒരു ഓൾഡസ്റ്റ് ഹൈവേ കൂടിയാണ്. ഇത് ഇന്ത്യൻ ബോർഡർ വരെ, അതായത് റോക്സോൾ ബോർഡർ വരെ അങ്ങ് അറ്റം വരെയുണ്ട്. ഈ റോക്സോൾ ബോർഡർ പാറ്റ്നയിലേക്കാണ് എത്തുന്നത്, അതായത് ബീഹാറിലേക്ക്. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്ന് നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ നിന്നിട്ടാണ് ഗ്രൂപ്പ് വിസ സംഘടിപ്പിക്കുന്നത്.
ചൈനയുടെ ഒരു ഗ്രൂപ്പ് വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടിബറ്റിൻ്റെ ട്രാവൽ പാസ്സാണ് അവരെടുത്ത് തരിക. അതിപ്പം നമ്മുടെ വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യില്ല, ജസ്റ്റ് ഒരു പീസ് ഓഫ് പേപ്പർ നമ്മുടെ പാസ്പോർട്ട് നമ്പർ അതിനകത്ത് ഉണ്ടാവുന്നേ ഉള്ളൂ. ഇപ്പം മിക്കവാറും നേപ്പാളിൽ നിന്നൊക്കെ യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യണ, ഇന്ത്യയിൽ നിന്ന് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരെല്ലാം ഗ്രൂപ്പായിട്ടാണ് ട്രാവൽ ചെയ്യുക. അപ്പോൾ വളരെ ചീപ്പായിരിക്കും. ചീപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവായിരിക്കും. ഇന്ത്യയിൽ നിന്ന് ആരും ചൈനീസ് വിസ എടുക്കാറില്ല. അവരെല്ലാവരും കാഠ്മണ്ഡുവിൽ വന്ന് ട്രാവൽ ഏജൻറ്റിനെ കണ്ടുപിടിച്ച് പിന്നെ അവിടെ നിന്ന് ഗ്രൂപ്പ് വിസ എടുത്തിട്ടാണ് വരാറ്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഗ്രൂപ്പ് വിസ കിട്ടും കേട്ടോ അവിടെ നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ വന്ന് നിന്നാൽ. ഇതാണ് ഇവിടുത്തെ ഒരു വെതർ കണ്ടീഷൻ. ഒരു 10 മണിയായി, എന്നാലും ഇങ്ങനെ ഒരു മിസ്റ്റൊക്കെ ഉണ്ട്. വിസിബിലിറ്റിയൊക്കെ കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് പതുക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ, കുറച്ച് സ്ലോയിൽ. ബെൻഡും ഭയങ്കര. ഒരു മൗണ്ടനിൽ നിന്ന് വേറെ മൗണ്ടനിലേക്ക് ഇറങ്ങണോണ്ട് ഈ ഹെയർ പിൻ ബെൻഡുകളുണ്ട് ഒരുപാട്. നമ്മൾ റോക്സോൾ ബോർഡർ കടന്നു കഴിഞ്ഞാൽ ഗോരഖ്പൂരിലായിരിക്കും ഇന്നത്തെ നമ്മുടെ താമസം. ബീഹാറിലെ ഒരു ടൗണാണ് ഈ റോക്സോൾ എന്ന് പറയുന്നത്. നേപ്പാളിൻ്റെ ബോർഡർ ടൗണ് ബ്രിഗ്ജോങ് എന്ന് പറയുന്ന ഒരു ടൗണാണ്. അവിടെ വേണം നമ്മുടെ പാസ്പോർട്ടിൽ എക്സിറ്റ് സ്റ്റാമ്പ് ചെയ്യണം, നമുക്ക് കാർനെറ്റിൽ സ്റ്റാമ്പ് ചെയ്യണം. നമ്മൾ ടിബറ്റിൽ നിന്ന് അടിച്ച പെട്രോളാട്ടോ ഇപ്പോഴും വണ്ടിയിൽ കിടക്കണത്. ഇനി ബാക്കിയുള്ള നേപ്പാളി കറൻസി കൊണ്ട് ബോർഡർ കിടക്കുന്നതിന് മുമ്പ് പെട്രോൾ അടിച്ച് ഫില്ല് ചെയ്തിട്ട് വേണം ഇന്ത്യയിലേക്ക് പോകാനായിട്ട്. ത്രിഭുവൻ ഹൈവേ വെരി നാരോ ആണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഒന്ന് സൈഡ് ഒതുക്കി കൊടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. എല്ലായിടത്തും ഒന്നും ക്രോസ് ചെയ്യാനും പറ്റില്ല. ഇവിടുത്തെ റോഡുകളൊന്നും ഡ്രെയിനേജൊന്നും കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ റോഡിൽ തന്നെ നിൽക്കും. അതാണ് ഇവിടുത്തെ റോഡ് ഡാമേജ് ആവാനായിട്ടുള്ള മെയിൻ റീസൺ. ഇന്ത്യയിലെ അതേ ഫ്യൂവൽ പ്രൈസ് തന്നെയുണ്ട് നേപ്പാളിലും. കാരണം ഇന്ത്യയാണ് നേപ്പാളിന് ഫ്യൂവൽ സപ്ലൈ ചെയ്യണത് പൈപ്പ് ലൈൻ വഴി. നമ്മൾ ജസ്റ്റ് ഒരു നൈറ്റാണ് നേപ്പാളിൽ സ്റ്റേ ചെയ്തോളൂ. കാരണം നമുക്ക് എന്ന് വേണമെങ്കിലും നേപ്പാളിലേക്ക് വരാം, നമ്മുടെ ബോർഡർ കൺട്രിയാണ്. നമ്മൾ കാഠ്മണ്ഡു ഒഴിവാക്കാൻ കാരണം ആ സിറ്റിയിലെ തിരക്കൊക്കെ ഒഴിവാക്കി ഈ ബ്യൂട്ടിഫുൾ വ്യൂ ഒക്കെ കണ്ടു പോകാൻ വേണ്ടിയിട്ടാണ്. റോക്സോളിലാണ് നമ്മുടെ ഇന്ത്യൻ ഇമിഗ്രേഷൻ. അവിടെ കാർനെറ്റിൻ്റെ എൻട്രി സ്റ്റാമ്പ് ചെയ്യണം. പിന്നെ നമ്മുടെ പാസ്പോർട്ടിൽ എൻട്രി സ്റ്റാമ്പ് ചെയ്തിട്ട് നമുക്ക് പിന്നെ യാത്ര തുടരാം. പിന്നെ ചാലക്കുടിയിലൊരു 3-4 ദിവസം കൊണ്ട് നമ്മൾ വീട്ടിലെത്തും. ഈ ദമാൻ ഹിൽ സ്റ്റേഷൻ ഏരിയയിലെ ഏകദേശം 8000 പോപ്പുലേഷൻ ഉള്ളൂ കേട്ടോ. 8000 ആൾക്കാരെ ഇവിടെ താമസിക്കണുള്ളൂ. പക്ഷേ ഒരുപാട് റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷനാണെന്നാണ് ഇവിടെ പറയണത് എല്ലാവരും.
ഒരു ചെറിയ ഒരു ടൗണിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോണത്. ഇവിടെയൊക്കെ ചെറിയ ചായക്കടകളും ഒക്കെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഈ വീടുകളാണ് ഈ കാണുന്നതെല്ലാം. നമുക്കൊരു 30 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകാൻ പറ്റുള്ളൂ, 20-30 കിലോമീറ്റർ സ്പീഡിൽ. കാരണം റോഡ് വളരെ വീതി കുറവാണ്, ഓപ്പോസിറ്റ് വണ്ടികൾ വരും. അതുകൊണ്ടാണ് 4-5 മണിക്കൂർ എടുക്കും ഈ 128 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് റാക്സോൾ ബോർഡറിലെത്താനായിട്ട്. ഇതിലെയൊക്കെ ഏത് വണ്ടിയും പോകും കേട്ടോ. നമുക്ക് ഏത് വണ്ടി ഓടിക്കാം, മോട്ടോർ ഹോമൊക്കെ ഓടിക്കാം. ലോറിയൊക്കെ വരുന്നുണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ. പിന്നെ ഇവരുടെ ഡ്രൈവിങ് കുറച്ച് റഫാണ്. നമ്മുടെ ഇന്ത്യയിലും റഫ് ഡ്രൈവിംഗ് ആണ്. ഇവർ ഏതിലേക്ക് ഓവർടേക്ക് ചെയ്യണമെന്ന് നമുക്കേ പറയാൻ പറ്റില്ല. ഓപ്പോസിറ്റ് വരണത് അതേപോലെ തന്നെയാണ്, സ്പീഡൊന്നും കുറയ്ക്കില്ല. ഒരുപാട് ഹെയർ പിൻ ബെൻഡുകളുണ്ട് ഇവിടെ. ഹെയർ പിൻ ബെൻഡ് എന്നല്ല പറയുക, ഒരു ഷാർപ്പ് ബെൻഡുകൾ. ചൈനയുടെ വിസ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കസാക്കിസ്ഥാനിലേക്ക് കയറണോണ്ട് കസാക്കിസ്ഥാനിലൊന്നും വിസ വേണ്ട. ഇന്ത്യൻ പാസ്പോർട്ടുള്ളവരായാലും ആർക്കും വിസ വേണ്ട. 30 ദിവസത്തെ സ്റ്റേ ഉണ്ട് ഫ്രീ. ഇവിടുത്തെ ബെൻഡുകൾ കണ്ടോ, ഇതേപോലെയാണ് ബെൻഡ് ഇരിക്കണത്. നമ്മൾ മൊബൈലിൽ നോക്കിയാൽ അത് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇങ്ങനെ വളരെ ബെൻഡി റോഡാണ്, അതുകൊണ്ട് തന്നെ സമയമെടുക്കണത്. കാഠ്മണ്ഡു വഴി പോവുകയാണെങ്കിൽ അത്രയും ബെൻഡൊന്നും കാണില്ല, പക്ഷേ വ്യൂ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മൾ കുറേ വണ്ടികൾ കണ്ടങ്ങ് പോകുന്നേ ഉള്ളൂ. ഇത് കൺട്രി സൈഡ് റോഡുകളാണ്. ഇത് ത്രിഭുവൻ ഹൈവേ ആണ്, നേപ്പാൾ ഇന്ത്യ ബോർഡറിലേക്കുള്ളത്. ഇപ്പം നമ്മളൊരു ബ്രേക്കിന് വേണ്ടിയിട്ട് നിർത്തിയതാണ്. നല്ല റിവർ സൈഡൊക്കെ. ഇവിടെ എല്ലാവരും റിസോർട്ടിൽ താമസിക്കണ പോലെയാണ്. എല്ലാവരും നല്ല വ്യൂ ഉള്ള വീടുകളാണ്, കണ്ടില്ലേ, മൗണ്ടനിലാണ്. നമ്മളിത് ഇവിടുന്നാ കുറച്ച് പഴം മേടിച്ചത് ഈ ഷോപ്പിൽ നിന്ന്. ഇവിടെ പഴമൊക്കെ 120 രൂപയാണ്, 120 നേപ്പാളി രൂപ ഒരു പടലപ്പഴം. അപ്പം നമ്മളങ്ങനെ പോവാണ്. ഈ ഹൈവേ കൂടെ ഒരു 3 മണിക്കൂർ പോയാൽ നമുക്ക് ബോർഡറിലെത്താൻ പറ്റും. നേപ്പാളിലെ റാക്സോൾ എന്ന് പറയുന്ന ബോർഡറിലേക്കാണ് നമ്മൾ പോണത്. നേപ്പാൾ ഇന്ത്യ ബോർഡർ. ഇനി ഒരു 25 കിലോമീറ്ററും കൂടിയുള്ളൂ. ഇത് ത്രിഭുവൻ ഹൈവേ, അതാണ് ഈ ഹൈവേയുടെ പേര്.
നേരെ പോട്ടെ, നേരെ. ഇനിയിപ്പോൾ എന്തോരം നേരം വെയിറ്റിംഗ് ഉണ്ടാവും അവിടെ. ബോർഡറിന്റെ അവിടേക്കുള്ള. നമ്മളിപ്പോൾ അങ്ങനെ നേപ്പാൾ ഇമിഗ്രേഷൻ ഓഫീസിലെത്തി കേട്ടോ. അവിടെ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ, കാർനെറ്റ് സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പോവാം. അങ്ങനെ നമ്മൾ നേപ്പാൾ ബോർഡറിലെത്തി. ഇതാ വണ്ടി. ഇതാണ് നേപ്പാൾ ഇന്ത്യ ബോർഡറിന്റെ ഒരു എൻട്രൻസ്. ഇപ്പൊ ജോബി ഇവിടെ ഇമിഗ്രേഷൻ ഓഫീസിലേക്ക് പോയിക്കാം, ഇമിഗ്രേഷൻ സ്റ്റാമ്പ് ചെയ്യാനായിട്ട്, പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇന്ത്യ നേപ്പാൾ ബോർഡറിൽ വന്നു. നേപ്പാളിന്റെ പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇതാണ് ഇന്ത്യ നേപ്പാൾ ഫ്രണ്ട്ഷിപ്പ് കോറിഡോർ. കണ്ടോ, ഇന്ത്യയുടെയും നേപ്പാളിന്റെയും ഫ്ലാഗ് വെച്ച രണ്ട് കൈ ഷേക്കുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി എല്ലാം കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഉണ്ട്. എവിടെയത്? അതെ, ഇവിടെ ഉണ്ട്. ഇനി ഇന്ത്യൻ ഇമിഗ്രേഷനും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി നമ്മൾ പോകുന്നു. നമ്മളൊരു ജർമ്മൻകാരനെ കണ്ടുമുട്ടിയിട്ടുണ്ട്, അയാളും വരുന്നുണ്ട് ഞങ്ങളുടെ കൂടെ വാരണാസി വരെ. അപ്പൊ ഓക്കെ, നമുക്ക് പിന്നെ കാണാം. വാ വാ വാ, ഇവിടെ ഭയങ്കര തിരക്കാ. ഇവിടെ നേപ്പാൾ ഇന്ത്യ ബോർഡറാണത്. ഈ ബ്രിഡ്ജിന്റെ അപ്പുറം ഇന്ത്യ, ഇപ്പുറത്ത് നേപ്പാളാ. പക്ഷേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആയിട്ട് നടക്കുക. വെരി ഓപ്പൺ ബോർഡറാണ്. നമ്മൾ ഒരു പ്രാവശ്യം ചെക്ക് പോയിന്റ് മിസ്സായി അപ്പുറത്തെത്തി, എന്നിട്ട് തിരിച്ചു വന്നാണ് കാര്യങ്ങളെല്ലാം ചെയ്ത്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനായിട്ട് ഒന്നും വേണ്ട.
മണി എക്സ്ചേഞ്ച് കേട്ടോ, സ്ട്രീറ്റ് മണി എക്സ്ചേഞ്ച്, എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ ഒഫീഷ്യലി ഇന്ത്യയിലായി. നാളെ എല്ലാ പേപ്പർ വർക്കും കഴിഞ്ഞു. എല്ലാ പേപ്പർ വർക്കും കഴിഞ്ഞ് ഇപ്പം ഇന്ത്യയിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മണി എക്സ്ചേഞ്ചിന് ആൾക്കാർ പൈസ വെച്ചേക്കണുണ്ടോ അവിടെ? മണി എക്സ്ചേഞ്ച് ആണ്.
ലക്ഷക്കണക്കിന് രൂപയുണ്ട്. ഇത് ബോർഡറിലെ റെയിൽവേ ലൈൻ.
ഓക്കെ, മണി എക്സ്ചേഞ്ച് കണ്ടോ? ബോർഡറിലെ ഒരു റെയിൽവേ ക്രോസാണ്. എന്റെ പൊന്നെ. ഇവിടെ ഈ സിറ്റി ഒന്ന് കഴിഞ്ഞ് കിട്ടിയ രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ ഹൈവേ കൂടെ പോണതേ. ആ ജർമ്മൻകാരൻ 13 മാസമായി പുള്ളിയുടെ കാർനെറ്റിന്റെ പേജുകളുണ്ട്, പക്ഷെ എക്സ്പയറി ആയിപ്പോയി.
ആ.
എന്നിട്ട് കാഠ്മണ്ഡുവിലേക്ക് പുതിയ കാർനെറ്റ് വരുത്തിച്ചതാ പുള്ളിക്കാരൻ. അവരെന്നിട്ട് പഴയതിൽ എഴുതി തുടങ്ങി. ഞാൻ പറഞ്ഞു, അയ്യോ പഴയതിൽ എഴുതി. അങ്ങനെ പിന്നെ കുറെ നേരം പോയി. പിന്നെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം, ഇതിന് എക്സ്പയറി ഉണ്ട് എന്നുള്ള കാര്യം.
ജർമ്മൻകാരന് ഭ്രാന്തായി ഉണ്ടാവും ഇത് കണ്ടപ്പോ.
ഇല്ല ഇല്ല ഇല്ല, അയാൾ ഇതിലേക്ക് ഇങ്ങനെ പോണതാണ്. 13 മാസമായി യാത്ര തുടങ്ങിയിട്ട്, ഇനിയുണ്ട് ഒരു കൊല്ലം കൂടി. അയാൾ ആ വണ്ടി തന്നെ ഉറക്കവും കാര്യങ്ങളും വെള്ളവും എല്ലാം പരിപാടി. ആൾക്കങ്ങനെ വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. ഇവിടെ ഇപ്പം ബീഹാർ വണ്ടികളുണ്ട്, പിന്നെ മറ്റേ നേപ്പാളി വണ്ടികളുണ്ട്.
എന്ത് ജനങ്ങളായി ബോർഡറിൽ കയറി കളിക്കുന്നത്.
ആ, കാരണം അവിടെയുള്ള ആൾക്കാർ ഇവിടെ വന്ന് ബിസിനസ് ചെയ്യും. അവർക്കൊക്കെ കടകൾ നടത്തണ ഇവിടെ ആയിരിക്കും ലാഭകരം. ഇന്ത്യൻ രൂപയ്ക്ക് വാല്യൂ കൂടുതലുണ്ടല്ലോ. അതുകൊണ്ടാണ് ആ മണി എക്സ്ചേഞ്ചുകാർ അങ്ങനെ ഇരിക്കണേ. വൈകുന്നേരം അവർ ഫുൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് പോണത്.